സേഫും കൂടെ ചേരുകയാണ് ഈ ഘട്ടത്തിൽ വിവരങ്ങൾ പങ്കുവയ്ക്കാനായി. സേഫ്, ഈ അപകടത്തിൽ ഒരാളാണ് മരണപ്പെട്ടിരിക്കുന്നത്. മറ്റുള്ളവരുടെ പരിക്ക് ഗുരുതരമാണോ? ആശുപത്രിയിൽ നിന്നും പുതിയ വിവരങ്ങൾ ഏതെങ്കിലും ലഭ്യമാവുന്നുണ്ടോ?
അജി, ബാക്കിയുള്ളവരുടെ പരിക്ക് അതീവ ഗുരുതരമല്ല എന്നുള്ള ആശ്വാസകരമായ വിവരമാണ് നമുക്കിവിടെ നിന്ന് പങ്കുവെക്കാൻ കഴിയുന്നത്. ആദ്യം നെടുമങ്ങാട് ആശുപത്രിയിലേക്ക് മാറ്റുന്നുണ്ട്. അതിനുശേഷം അവരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഏതാണ്ട് ഒരു 19 പേരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുറച്ച് ആൾക്കാരെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷേ ഒരു 25ഓളം ആൾക്കാരെ മെഡിക്കൽ കോളേജിൽ എത്തിക്കാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ 19 പേരുണ്ട്. അവരുടെ ആരോഗ്യനില അതീവ ഗുരുതരമായിട്ടൊന്നും തുടരുന്നില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. 2 കുട്ടികളാണ് ഇതിനകത്തുള്ളത്. അത് കുറച്ച് ആശങ്ക ഉണ്ടാക്കുന്നതായിരുന്നു ആദ്യം. പക്ഷേ അവരെ രണ്ടുപേരെയും, 3 വയസ്സുള്ള ഒരു കുട്ടിയും 12 വയസ്സുള്ള ഒരു കുട്ടിയും ആണ് ബസ്സിലുണ്ടായിരുന്നത്. അവർ രണ്ടുപേരെ SAT ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവരുടെ ആരോഗ്യനിലയിലും കാര്യമായ പ്രശ്നങ്ങളില്ല എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ പങ്കുവെക്കാൻ കഴിയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുമായി ബന്ധപ്പെട്ട് ഇനി അവരുടെ യാത്രയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ക്ഷേത്രങ്ങൾ സന്ദർശിച്ച ശേഷം മൂന്നാറിലേക്ക് പോകാൻ ആണ് ഈ സംഘം തീരുമാനിച്ചിരുന്നത്. അതൊരു കുടുംബത്തിൽ മൊത്തം പെടുന്ന ആൾക്കാരല്ല. ഇപ്പോൾ 49 പേരുണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ഈ 49 പേര് ഒരു കുടുംബത്തിൽ പെടുന്നതല്ല, ആ പ്രദേശവാസികളായിട്ടുള്ള അവര് സൗഹാർദ്ദപരമായ ഒരു കുടുംബം പോലെ ജീവിക്കുന്ന കുറച്ച് ആൾക്കാരാണെന്നാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതിനകത്ത് എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് അതിനകത്തൊരു സ്ഥിരീകരണം നൽകിയിട്ട് ലഭിച്ചിട്ട് അത് മാറ്റി അതിനകത്ത് ഒരു കൃത്യമായ വിവരം നമുക്ക് പങ്കുവെക്കാൻ കഴിയും. ക്ഷേത്രങ്ങൾ സന്ദർശിച്ച ശേഷം 2 ദിവസത്തെ യാത്ര, നാളെയും മറ്റന്നാളുമായിട്ട് ശനിയും ഞായറുമാണ് 2 ദിവസത്തെ യാത്രയാണ് അവർ തീരുമാനിച്ചിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് വൈകിട്ടോടുകൂടി അവർ യാത്ര തിരിക്കുന്നത്. വളവ് തിരിഞ്ഞു വരുന്ന ബസ് ഫുട്പാത്തിൽ കയറി മറിയുകയായിരുന്നു എന്നാണ് നിഗമനം. കുറച്ച് സ്പീഡ് ബസ്സിനാണോ അതോ ഓപ്പോസിറ്റ് വന്ന വണ്ടിക്കാണോ കുറച്ച് സ്പീഡ് കൂടുതലായിരുന്നു. അതാണ് ഈ അപകട കാരണം എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. SATയിൽ 7 കുട്ടികളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട പുതിയ വിവരം അനുസരിച്ചിട്ട് അജി, SATയിൽ 7 കുട്ടികൾ ഈ കുടുംബത്തിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന, ഈ യാത്രയിൽ പങ്കെടുത്ത കുട്ടികളുടെ ഭാഗമായിട്ടുണ്ടായിരുന്ന, അല്ലെങ്കിൽ ഈ കുടുംബത്തിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന 7 കുട്ടികൾ SAT ആശുപത്രിയിൽ ഉണ്ട്. ഒരാളം വെഞ്ഞാറമൂട് ഗോകുലം ആശുപത്രിയിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. 7 പേർ നെടുമങ്ങാട് ആശുപത്രിയിലും ഉണ്ട്. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 8 പേർ, അതെ, 7 കുട്ടികളെ SAT ആശുപത്രിയിലേക്കും ഗോകുലം മെഡിക്കൽ കോളേജിലേക്ക് ഒരാളെ കൊണ്ടുപോയിട്ടുണ്ട്. അത് പ്രായപൂർത്തിയായ ആളാണ്. 7 പേരെ നെടുമങ്ങാട് ആശുപത്രിയിലുണ്ട്. 22 പേരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കൊണ്ടുപോയിട്ടുണ്ട്. അതായത് നേരത്തെ 19 പേരായിരുന്നു മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ പറഞ്ഞിരുന്നത്. അതിൽ മാറ്റം വന്നിട്ടുണ്ട്. 22 പേർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കൊണ്ടുപോയിട്ടുണ്ട്.
പോലീസ് ഈ വാഹനം പരിശോധിച്ച് വരികയാണ്. എന്താണ് ഇതിന്റെ അപകട കാരണം എന്നുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരുത്താൻ വേണ്ടിയുള്ള കൂടുതൽ പരിശോധനകളിലേക്ക് പോലീസ് കടക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് കൃത്യമായ വിവരങ്ങൾ എന്തായാലും വരും സമയങ്ങൾ മാത്രമേ ലഭിക്കുകയുള്ളൂ. കാരണം ഈ അപകടമുണ്ടായി അതിന്റെ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് എല്ലാവരും നിന്നിട്ടുള്ളത്. അവിടെ ഉണ്ടായിരുന്ന നാട്ടുകാർ, ആ വാഹനത്തിലുണ്ടായിരുന്ന ആൾക്കാർ ആശുപത്രിയിലാണ്. അവരോട് അധികം സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിനകത്ത് ഒരാളോട് സംസാരിക്കാൻ കഴിഞ്ഞതിന്റെ ഒരു പ്രതികരണമാണ് നമ്മൾ നേരത്തെ ലഭ്യമാക്കിയത്. അത് കൃത്യമായി തന്നെ അദ്ദേഹം വിവരം പങ്കുവെക്കുന്നുണ്ട്. ഒരു ബസ് സ്പീഡിൽ വരുന്നു, അതിന്റെ ഭാഗമായിട്ട് ഒരു തിട്ടയിൽ കയറുന്നു, പിന്നീട് അപകടം ഉണ്ടാകുന്ന തരത്തിലൊരു പ്രതികരണം അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. വരും സമയങ്ങളിൽ കൂടുതൽ പ്രതികരണങ്ങൾ ലഭ്യമാകും. എന്തായാലും ഒരു മരണം ഉണ്ടായിട്ടുണ്ട്. കുറച്ചുപേരെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. കുട്ടികളെ SAT ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവരുടെ ആരുടെയും നില അതീവ ഗുരുതരമല്ല എന്നുള്ള ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ് നിലവിൽ നമുക്ക് തിരുവനന്തപുരത്ത് നെടുമങ്ങാട് നിന്ന് പങ്കുവെക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അജി.
സേഫ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റവും ആശ്വാസകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ സേഫ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആരുടെയും നില ഗുരുതരമല്ല. 7 കുട്ടികളാണ് SIT ആശുപത്രിയിലുള്ളത് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ സേഫ് അവിടെ നിന്നും നൽകുന്നത്.